ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അയലമീൻ വെച്ചിട്ടുള്ളൊരു മീൻ കറിയുടെയും മീൻ ഫ്രൈയുടെയും റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കരുതേ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുകയും വേണം. ആദ്യം നമുക്ക് മീൻ ഫ്രൈ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. തീ ഒരിക്കലും കൂട്ടി വെക്കരുത്, പൊടികളെല്ലാം കരിഞ്ഞു പോവും. ഇനി നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കണം. ഈ സമയം ഇതിന് നല്ലൊരു സ്മെല്ലായിരിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞതും കൂടി ആവശ്യമാണ്. അത് ഈ സമയം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതും കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീൻ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിങ്ങനെ ലോ ഫ്ലെയിമിൽ കിടന്നൊന്നിങ്ങനെ വെന്ത് വരണം. ഒരു ഭാഗം ഏകദേശം ആകുമ്പോൾ തിരിച്ചിട്ട് മറ്റേ ഭാഗം കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇനി ഇത് മറ്റേ ഭാഗം തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. മീൻ പൊടിഞ്ഞു പോവാതെ ഒന്ന് ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ എല്ലാം കൂടി തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം ഇങ്ങനെ വേവിച്ചതിന് ശേഷം വീണ്ടും ഒന്നും കൂടി ഒന്ന് തിരിച്ചിട്ട് വേവിക്കണം. മീനിലേക്ക് മസാലയെല്ലാം നന്നായിട്ടൊന്ന് പിടിച്ച് വരും. ഈ മീൻ ഫ്രൈക്ക് നമ്മൾ സാധാരണ മീൻ ഫ്രൈ തയ്യാറാക്കുന്നതിനേക്കാൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ പുളിവെള്ളത്തിൻ്റെ പുളിയും എരിവും എല്ലാം കൂടി യോജിച്ച് വരുമ്പോൾ നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റിലാണ് ഈ മീൻ ഫ്രൈ നമുക്ക് കിട്ടുന്നത്. നിങ്ങളിതുവരെ ഇതുപോലൊരു മീൻ ഫ്രൈ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ നെക്സ്റ്റ് ടൈം മീൻ വാങ്ങുമ്പോൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇനി നമുക്കൊരു തവണ കൂടി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ടോട്ടൽ 3 തവണയാണ് ഞാനിത് എല്ലാം കൂടി തിരിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ നമ്മുടെ മീൻ ഫ്രൈ റെഡിയായി വന്നിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു മീൻ ഫ്രൈ ആണിത്. ഞാനിതൊരു വീഡിയോ കണ്ടതിന് ശേഷം ഉണ്ടാക്കി നോക്കിയതാണ്. ഇത് വീട്ടിലെല്ലാവർക്കും വളരെ ഇഷ്ടമായി. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അയില മീൻ കറി വെക്കുന്നത് നോക്കിയാലോ. കറി വെക്കാനായിട്ട് ഞാനിവിടെ 1/2 കിലോ അയിലയാണ് എടുത്തിട്ടുള്ളത്. ചട്ടി ചൂടാകുമ്പോൾ 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഉലുവയിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. ഇനി 10 അല്ലി വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയ്ക്ക് പകരം 10ഓ 15ഓ ചുവന്നുള്ളി എടുത്താലും കൂടുതൽ ടേസ്റ്റായിരിക്കും. സവാള ഇപ്പോൾ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് 2 തക്കാളിയും 2 പച്ചമുളകും അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിയും പച്ചമുളകും എല്ലാം വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് തിളച്ച് വരുന്നവരെ ഒന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ സമയം ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ മീൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് മീൻ കറി തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കണേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.